ആ പൊയ്ക്കോ പൊയ്ക്കോ.
ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വേണ്ടി സ്വാഗതം. നമ്മുടെ Shyamika World സ്കൂളിൻ്റെ ഭാഗത്തെല്ലാം ഭയങ്കരമായിട്ട് വെള്ളം കയറിയിരിക്കുകയാണ്. സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ചങ്ങ് മാറി കേട്ടാ വെള്ളം. അപ്പോൾ ഇന്ന് രാവിലെ സ്കൂളിൽ പോകാൻ വേണ്ടി വന്നപ്പോഴത്തേക്കിന് സ്കൂളിലേക്ക് കയറുന്ന ഭാഗത്തും പിന്നെ അവിടുന്ന് മാറി കുറച്ച് അങ്ങ് മാറി കഴിയുമ്പോഴത്തേക്കിന് റോട്ടിലും എല്ലാം നിറയെ വെള്ളം പൊങ്ങി കിടക്കുക കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്നൊരു വീഡിയോ എടുത്തതാട്ടോ. അപ്പം വീഡിയോ കണ്ടിട്ട് കൂട്ടുകാരെല്ലാവരും അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ.
ഇതാ ഇത് സ്കൂളിൻ്റെ ഭാഗമാട്ടോ. സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ളൊരു സ്ഥലമാണ്. സ്കൂള് ഇതാ ഈ കാണുന്ന വെള്ളം അതിൽ അവിടെയെല്ലാം ഇങ്ങനെ വെള്ളം ഇങ്ങനെ നിറഞ്ഞു കിടക്കും കേട്ടോ. ഇപ്പം ഇച്ചിരി വെള്ളം കുറഞ്ഞതാണ്. 2 ദിവസത്തിന് മുമ്പ് നല്ല വെള്ളമായിരുന്നു. അപ്പോഴത്തേക്കിന് സ്കൂള് ലീവായതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റിയില്ലായിരുന്നേ. അപ്പോൾ ഇന്ന് സ്കൂള് ഉണ്ടായിരുന്ന കൊണ്ട് പോയപ്പോഴാണ് വെള്ളം ഇത്രയും നിറഞ്ഞ് പൊങ്ങിയത് കണ്ടത് കേട്ടോ. കുട്ടികളെ നമ്മൾ സ്കൂളിലേക്ക് എടുത്തോണ്ട് വേണം കേട്ടോ പോകാൻ. അവിടെ എല്ലാം ഇങ്ങനെ വെള്ളം നിറഞ്ഞ് ഇങ്ങനെ കിടക്കുമായിരുന്നേ. അതാ കണ്ടില്ലേ, വെള്ളത്തിൽ കൂടെ വണ്ടി ഓടിച്ചോണ്ട് വേണം ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വെള്ളം പൊങ്ങി ഇങ്ങനെ മുട്ടോളം ഇങ്ങനെ നടന്നു പോകുന്നത്. ഇതിനു മുമ്പ് ഞാൻ അങ്ങനെ ഈ വെള്ളം പൊങ്ങിയ സ്ഥലത്ത് പോയിട്ടും അങ്ങനെ നമ്മുടെ വീടിൻ്റെ അടുത്ത് അങ്ങനത്തെ വെള്ളപ്പൊക്കം അങ്ങനെ ആ ഒരു സംഭവം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വെള്ളം പൊങ്ങിയത് കാണുന്നതും ആ ഒരു എക്സ്പീരിയൻസ് ചെയ്യുന്നതും ഒക്കെ ഞാൻ ആദ്യമായിട്ടാണേ. ഇതാ കാണുന്ന കണ്ടില്ലേ, അങ്ങ് അറ്റം വരെ ഇങ്ങനെ വെള്ളം പൊങ്ങി ഇങ്ങനെ കിടക്കും കേട്ടോ. മുട്ടോളം വെള്ളമുണ്ട്. അപ്പൊ എനിക്ക് അങ്ങോട്ട് പോയി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പേടി, വെള്ളത്തിനകത്തൂടെ എങ്ങാനും പോയി വീണെങ്കിലോ എന്നൊക്കെ ഓർത്ത് എനിക്ക് ചെറിയൊരു പേടി ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങോട്ട് പോയില്ല കേട്ടോ. പിന്നെ ഞാൻ അവിടുന്ന് കുറച്ചിങ്ങോട്ട് മാറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇതാ കുറച്ച് അത് റോഡാണേ. ആ റോഡിൻ്റെ അവിടെ വെള്ളമില്ല കേട്ടോ. അതാ കണ്ടില്ലേ, അവിടുന്ന് അങ്ങോട്ട് കുറച്ചും കൂടി അങ്ങോട്ട് വലത്തേ സൈഡിലേക്ക് പോയി കഴിയുമ്പോഴത്തേക്കിന് അവിടെ നിറച്ച് വെള്ളം കേട്ടോ, ഫുള്ള് വെള്ളമാണ്. ഇതാ കാണുന്ന കണ്ടോ, വണ്ടിയെല്ലാം ഇങ്ങനെ എന്താ പറയുന്ന ഒരു തോട് പുഴ പോലെ ഇങ്ങനെ കിടക്കുക കേട്ടോ. അവിടെ ഞാൻ നിന്നൊന്ന് ചെറിയൊരു വീഡിയോ എടുത്തതേ ഉള്ളൂ. എനിക്കും അവിടുന്ന് ദാ അങ്ങ് അറ്റം വരെ വെള്ളമുണ്ട് കേട്ടോ. അങ്ങ് നാല് സൈഡും ഇങ്ങനെ വെള്ളത്താൽ ഇങ്ങനെ ചുറ്റപ്പെട്ട് കിടക്കുവാണേ. എനിക്ക് അതിൻ്റെ നടുക്കൂടെയൊക്കെ പോയി വീഡിയോ ഒക്കെ എടുക്കാൻ ചെറിയൊരു പേടിയൊക്കെയാണ്. ഞാൻ അവിടെ നിന്നൊരു ചെറിയൊരു വീഡിയോ എടുത്തതാട്ടോ. അപ്പം ഇതാ നമ്മുടെ karwarലാണ് കേട്ടോ ഇത്. നമ്മൾ താമസിക്കുന്നത് Karnataka ത്തിൽ karwar എന്ന് പറയുന്ന സ്ഥലത്താണെന്ന് എല്ലാ കൂട്ടുകാർക്കും അറിയാലോ. അപ്പൊ ഇതിനു മുമ്പും കഴിഞ്ഞ ഒരാഴ്ച മുമ്പും ഇതുപോലെ വെള്ളമൊക്കെ പൊങ്ങി ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ വെള്ളം പൊങ്ങിയത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി വീഡിയോ എടുക്കാൻ വേണ്ടി അന്ന് വീഡിയോ എടുക്കാൻ പ്ലാൻ ചെയ്ത് പോയപ്പോഴത്തേക്കിന് എന്തോ അബദ്ധവശാൽ ആ വീഡിയോ ഫോണിനകത്ത് സേവ് ആയില്ലായിരുന്നേ. അപ്പൊ അത് നിറയെ കുറേ നല്ല വെള്ളപ്പൊക്കത്തിൻ്റെയൊക്കെ നല്ല വീഡിയോസ് ആയിരുന്നു. അത് എന്തോ പറ്റി ഫോണിനകത്ത് സേവ് ആകാതെ വന്നു കേട്ടോ. അപ്പൊ ഇന്ന് ഒരു പ്ലാനും ഇല്ലാതെ പെട്ടെന്ന് ഇങ്ങനെ കണ്ടപ്പോഴത്തേക്കിന് സ്കൂളിൽ പോയ വഴിക്കൊന്ന് വീഡിയോ എടുത്തതാണേ. അപ്പൊ അതാണെങ്കിൽ എനിക്ക് നല്ല എന്താ പറയുന്നത് നല്ല ക്ലിയർ ആയിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും ഞാൻ കുറച്ചൊക്കെ ഞാൻ ഒരു വിധത്തിലൊക്കെ ഞാൻ വീഡിയോ എടുത്ത് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ വെള്ളപ്പൊക്കത്തിൻ്റെ വീഡിയോ. അപ്പോൾ നമ്മുടെ കൂട്ടുകാർക്കെല്ലാവർക്കും ഒരു ചെറിയ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം നമുക്കിനി നല്ലൊരു പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാവേ. അപ്പം ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരെല്ലാവരും എന്താണ് എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് അടിക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം ഇനി നമുക്ക് നല്ലൊരു പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.
പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറക്കരുതേ.